നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അടുത്ത ആഴ്ചകളിൽ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാന്റെ തെഹ്രീക്ക് ഇ taliban Pakistan TTP എന്ന ഭീകര സംഘടനയ്ക്കെതിരെ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം ഇപ്പോൾ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇസ്ലാമാബാദിനെ സമ്മർദ്ദത്തിലാക്കാൻ TTP തീവ്രവാദികൾ 16 പാകിസ്ഥാൻ ആണവ ശാസ്ത്രജ്ഞരെ തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ട്. ഇത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ വലിയ പിരിമുറുക്കത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. പിന്നാലെ പാകിസ്ഥാൻ ആണവ ശാസ്ത്രജ്ഞർ തങ്ങളുടെ സർക്കാരിനോട് സഹായം അഭ്യർത്ഥിക്കുന്നതിന്റെ വീഡിയോയും TTP പുറത്തുവിട്ടു. തെഹ്രീക്ക് ഇ taliban Pakistan TTP ഭീകര സംഘടനയും പാകിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള രൂക്ഷമായ സംഘട്ടനത്തിന്റെ ഒരു പ്രധാന സംഭവ വികാസത്തിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇസ്ലാമാബാദിനെ സമ്മർദ്ദത്തിലാക്കാനാണ് TTP 16 Pakistan ശാസ്ത്രജ്ഞരെ തട്ടിക്കൊണ്ടുപോയത്. പാകിസ്ഥാൻ അറ്റോമിക് എനർജി കമ്മീഷനിൽ ജോലി ചെയ്യുന്ന തട്ടിക്കൊണ്ടുപോയ ആണവ ശാസ്ത്രജ്ഞർ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും തീവ്രവാദ ഗ്രൂപ്പിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ സർക്കാരിനോട് സഹായം അഭ്യർത്ഥിക്കുന്ന വീഡിയോ പാകിസ്ഥാൻ taliban എന്ന TTP പുറത്തുവിട്ട് പിന്നാലെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. TTP group ഒരു പ്രസ്താവനയിൽ ആണവ എഞ്ചിനീയർമാരെ തങ്ങൾ തടങ്കലിൽ വെച്ചിരിക്കുന്നത് അവരെ ഉപദ്രവിക്കുക എന്ന ഉദ്ദേശത്തോടെയല്ല, മറിച്ച് TTP പോരാളികൾക്കെതിരായ പാകിസ്ഥാൻ സൈന്യത്തിന്റെ സൈനിക ആക്രമണം നിർത്തുന്നത് ഉൾപ്പെടെയുള്ള അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇസ്ലാമാബാദിനെ സമ്മർദ്ദത്തിലാക്കാനാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ യുറേനിയം ഖനികളിൽ നിന്ന് TTP തീവ്രവാദികൾ വലിയൊരു യുറേനിയം ശേഖരം കൊള്ളയടിച്ചതായും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അടുത്തിടെ വർദ്ധിച്ചത് തെഹ്രീക്ക് ഇ taliban ഭീകര സംഘടനയ്ക്കെതിരെ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുകയും ഒരു മേജർ റാങ്ക് ഓഫീസർ ഉൾപ്പെടെ നിരവധി ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് TTP പ്രതികരിച്ചത്. എന്നിരുന്നാലും ആക്രമണം വസീറിസ്ഥാനി അഭയാർത്ഥികളെയും ബാധിച്ചു എന്ന് താലിബാന്റെ പ്രതിരോധ മന്ത്രാലയം വാദിച്ചു. തീവ്രവാദികളെ മാത്രമാണ് ലക്ഷ്യമിട്ടത് എന്ന വാദത്തെ ഇവർ എതിർത്തു. ഈ ആക്രമണം രൂക്ഷമായത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനും കാരണമായിട്ടുണ്ട്. തിരിച്ചടിക്കുമെന്ന് taliban മുന്നറിയിപ്പ് നൽകി. അതിനിടെ അഫ്ഗാൻ മണ്ണിൽ india വിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്ന ഉറപ്പ് നൽകി taliban. ദുബായിൽ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുമായി നടത്തിയ ചർച്ചയിലാണ് അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീൻ ഖാൻ മുത്താബി ഈ ഉറപ്പ് നൽകിയത്. taliban ഭരണം ഏറ്റെടുത്ത ശേഷം നടക്കുന്ന ആദ്യ ഉന്നതതല കൂടിക്കാഴ്ചയാണിത്. india വിരുദ്ധ ഭീകര സംഘടനകളെ അഫ്ഗാൻ മണ്ണിൽ വളരാൻ അനുവദിക്കരുത് എന്നതായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യം. ഇന്ത്യക്കെതിരെ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് taliban ഉറപ്പും നൽകി. india ഗവൺമെന്റ് ഏറ്റെടുത്ത മാനുഷിക സഹായ പദ്ധതികളെ taliban പ്രശംസിച്ചു. 50,000 മെട്രിക് ടൺ ഗോതമ്പ്, 300 ടൺ മരുന്ന്, 27 ടൺ ഭൂകമ്പ ദുരിതാശ്വാസ സഹായം, 40,000 ലിറ്റർ കീടനാശിനികൾ, 10 കോടി ഡോസ് പോളിയോ മരുന്നുകൾ എന്നിവ india അഫ്ഗാനിലേക്ക് അയച്ചിരുന്നു. അതിന് taliban നന്ദി അറിയിക്കുകയും ചെയ്തു. News desk Janmabhumi.